സാധാരണക്കാർക്ക് നല്ലൊരു പ്രയോജനം തന്നെയാണ് ഈ ജിമ്മിനെ കൊണ്ട്.
നമ്മൾ പ്രതീക്ഷകളേക്കാൾ നല്ല മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
പെരിന്തൽമണ്ണ സംബന്ധിച്ചോളം സ്പോർട്സ് രംഗത്ത് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനത്തെ ഒരു ഓപ്പൺ പ്ലേസ് ഇല്ല. ഈ സ്പേസ് ഉണ്ടായത് ഒരു ചരിത്രത്തിന് നേട്ടമായിട്ട് മുനിസിപ്പാലിറ്റി ചെയ്ത വലിയ നേട്ടം തന്നെ പറയത്തക്ക.
രാവിലെ വരുന്ന പഴയ പ്ലെയേഴ്സിനും ജൂനിയർ പ്ലെയേഴ്സിനും ഒക്കെ ഈ ഒരു ജിമ്മ് ഒരു മുതൽക്കൂട്ടാണത്.
കൂടുതൽ രാവിലെ കളിക്കാൻ വരുന്നവരും വൈകുന്നേരം കളിക്കാൻ വരുന്നവരൊക്കെ ഒരു നല്ലൊരു എനർജറ്റിക്കാണ്. വലിയ മുനിസിപ്പാലിറ്റി ചെയ്യുന്ന ഏറ്റവും നല്ലൊരു.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേറിട്ട ആശയവുമായി പെരിന്തൽമണ്ണ നഗരസഭ. പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി പൊതു ഇടങ്ങളിൽ ഓപ്പൺ ജിം ഒരുക്കുകയാണ് നഗരസഭ. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan, urban Grameen society gold loan.
പെരിന്തൽമണ്ണക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പൊതു ഇടങ്ങളിൽ ഓപ്പൺ ജിം എന്ന ആശയവുമായാണ് പെരിന്തൽമണ്ണ നഗരസഭ രംഗത്തെത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണയുടെ വിവിധയിടങ്ങളിൽ പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായ ഇടങ്ങളിലാണ് നഗരസഭ ഓപ്പൺ ജിം ഒരുക്കുന്നത്. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ പി ഷാജി നിർവഹിച്ചു. Vice chairperson A Naseera, standing committee chairman K Unnikrishnan, Nechiyil Mansoor, Ambili Manoj, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. പെരിന്തൽമണ്ണ നഗരസഭ 2023-24 വാർഷിക ബജറ്റിലാണ് പൊതുസ്ഥലങ്ങളിൽ ഓപ്പൺ ജിം പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ജിം ഒരുക്കിയത്. 5 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച ജിം രാവിലെ 9 മണിവരെ പൊതുജനങ്ങൾക്കും അതിനുശേഷം വൈകുന്നേരം 5 മണിവരെ വിദ്യാർത്ഥികൾക്കും ഉപയോഗിക്കാം. തുടർന്ന് 5 മണിക്ക് ശേഷം ജിം പൊതുജനങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാം. ജീവിതശൈലി രോഗങ്ങളെ പിടിച്ചുകെട്ടുന്നതിനും അമിതവണ്ണം കുറച്ച് ആരോഗ്യം സംരക്ഷിക്കുന്നതിനും പെരിന്തൽമണ്ണക്കാരെ പ്രാപ്തമാക്കുകയാണ് ഈ ഓപ്പൺ ജിം എന്ന ആശയത്തിലൂടെയെന്ന് നഗരസഭാ അധ്യക്ഷൻ പി ഷാജി Today News ഇനോട് പറഞ്ഞു.
ആ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഏറ്റവും പ്രധാനമുള്ളത് എന്ന് പറഞ്ഞാൽ വ്യായാമം ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ വ്യായാമം ചെയ്യാൻ ആളുകൾ റെഡിയാണ്. അവർക്ക് അതിനാവശ്യമായിട്ടുള്ള ജിമ്മ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ് നഗരസഭ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നഗരസഭയിലെ ആളുകൾ നല്ല ആരോഗ്യമുള്ളവരാക്കുകയാണ്. അതിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ മുള്ള ജനത, അതിനാണ് നമ്മൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് ആളുകൾ വരും.
ഏറെക്കാലത്തെ തങ്ങളുടെ ആവശ്യം സാർത്ഥകമായതിന്റെ സന്തോഷത്തിലാണ് പെരിന്തൽമണ്ണക്കാർ. പ്രദേശത്തെ ഏർലി ബേർഡ്സ് എന്ന കൂട്ടായ്മയും ഓപ്പൺ ജിം എന്ന ആവശ്യവുമായി നഗരസഭയ്ക്ക് മുന്നിലെത്തിയിരുന്നു. ഈ ആഗ്രഹം സാർത്ഥകമായതിന്റെ സന്തോഷം അവരും പങ്കുവച്ചു.
മുനിസിപ്പാലിറ്റി ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു പ്രവൃത്തിയിൽപ്പെട്ട ഒരു വർക്കാണ്. കാരണം ഇവിടുത്തെ യുവജനങ്ങളെന്ന് മാത്രമല്ല, എല്ലാവരെയും എല്ലാവരുടെയും ആരോഗ്യത്തിന് ഇത്ര കണ്ട് ഉപകാരപ്പെടുന്ന ഒരു ഓപ്പൺ ജിമ്മ് ഇത് ഈ ഗ്രൗണ്ടിനടുത്തായതുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾക്കും വയസ്സന്മാർക്കും വലിയവർക്കും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നതാണ്.
ഏലംകുളത്തെ പച്ചത്തുരുത്തിലും നഗരസഭ ഓപ്പൺ ജിം സജ്ജീകരിക്കുന്നുണ്ട്. Today News, Perinthalmanna.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണ അവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.